ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഞ്ച് വർഷത്തേക്കുള്ള ഒരു വാടക കരാറിൻ്റെ രജിസ്ട്രേഷനാണ് നടത്തുന്നത്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി താലൂക്ക് തേഞ്ഞിപ്പാലം പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബിൽഡിംഗ് ആണ്. അപ്പോൾ ഈ ബിൽഡിങ്ങിൽ അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ് നമ്മൾ വാടകയ്ക്ക് എടുക്കുന്നത്. ഏകദേശം ഇതിൻ്റെ വാടക വരുന്നത്, മാസവാടക എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്ററുപത് രൂപയാണ് മാസവാടക വരുന്നത്. കൂടാതെ ഓരോ വർഷം കൂടുന്തോറും അഞ്ച് ശതമാനം വെച്ച് വാടകയിൽ ഇൻക്രിമെൻ്റ് ഉണ്ടാവും. കൂടാതെ ഈ ബിൽഡിങ്ങിൻ്റെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ലക്ഷത്തി എഴുപത്തോരായിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ എങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത് നമുക്ക് നോക്കാം. ആദ്യം ഇതിൻ്റെ വാടക സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്ററുപത് രൂപയാണ്. അപ്പോൾ പന്ത്രണ്ട് മാസത്തേക്ക് വരുമ്പോൾ ഏകദേശം ഒരു കോടി ആറ് ലക്ഷത്തി എൺപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ വരും. പിന്നീട് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്ററുപതിൻ്റെ അഞ്ച് ശതമാനം കൂടിയിട്ട് ഒമ്പത് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രൂപ വരും. അതിൻ്റെ ഒരു അടുത്ത രണ്ടാമത്തെ കൊല്ലത്തെ മൊത്തം റെൻ്റ് എന്ന് പറയുന്നത് ഒരു കോടി പന്ത്രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ്. അങ്ങനെ ഓരോ വർഷം കൂടുന്തോറും വാടകയിൽ അഞ്ച് ശതമാനം വെച്ച് ഇൻക്രിമെൻറ്റ്. അപ്പോൾ മന്ത്ലി റെൻറ്റ് എങ്ങനെയാണ് ഇൻക്രിമെൻറ്റ് ചെയ്യുന്നതെന്ന് ഈ ടേബിളിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതിനെ നമ്മൾ ഇൻറ്റു പന്ത്രണ്ട് പന്ത്രണ്ട് മാസം കൊണ്ട് ഗുണിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു വർഷത്തിൽ കിട്ടുന്ന ആ റെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് ഈ റൈറ്റ് സൈഡിലുള്ള കോളത്തിൽ നമുക്ക് കാണാം. അങ്ങനെ മൊത്തം നമ്മൾ അഞ്ച് വർഷത്തേക്ക് കൊടുക്കുന്ന റെൻ്റ് എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ച് കോടി തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ്. ഓക്കെ, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വന്നിട്ട് ഇരുപത്തിയാറ് ലക്ഷത്തി എഴുപത്തോരായിരത്തി മുന്നൂറ്റി എൺപത്. ഇത് രണ്ടും കൂടി ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ ആറ് കോടി പതിനേഴ് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ്. അപ്പോൾ ഈ വാല്യുവേഷൻ നിന്നിട്ടാണ് നമ്മൾ സ്റ്റാമ്പും ഫീസും കാൽക്കുലേഷൻ നടത്തേണ്ടത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് ശേഷം ഒരു ബിൽഡിങ് നമ്മൾ വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ ബിൽഡിങ് സ്ഥിതി ചെയ്യുന്ന പ്രോപ്പർട്ടിയുടെ ഫെയർ വാല്യൂ, സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള എത്രയാണോ വാടക, ആ ഫെയർ വാല്യൂ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയുടെ മാർക്കറ്റ് വാല്യൂ ഏതാണോ കൂടുതൽ അതിൽ നിന്നിട്ട് വേണം നമ്മൾ സ്റ്റാമ്പും ഫീസും കാൽക്കുലേഷൻ നടത്താനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു അൻപതിനായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ വാടക നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എട്ട് ലക്ഷത്തി സംതിങ് വരുന്നുണ്ട്. അപ്പോൾ വാടക നമ്മൾ ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഹൈ എമൗണ്ടാണ് വരുന്നത്. അപ്പോൾ ആ സ്ഥലത്തിനുള്ള സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഫെയർ വാല്യൂവിനേക്കാൾ കൂടുതലാണ് ബിൽഡിങ്ങിന് നമ്മൾ കൊടുക്കുന്ന വാടക. അതുകൊണ്ട് തന്നെ ആ മൊത്തം വാടക പ്ലസ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എടുത്തിട്ട് അതിൽ നിന്നിട്ടാണ് നമ്മൾ സ്റ്റാമ്പും ഫീസും കാൽക്കുലേഷൻ നടത്തുന്നത്. അപ്പോൾ ഇവിടെ ടോട്ടൽ വാല്യുവേഷൻ എന്ന് പറയുന്നത് എത്രയാണ്? ആറ് കോടി പതിനേഴ് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ്. അപ്പോൾ വാടക പീരീഡ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? അഞ്ച് വർഷത്തേക്കാണ്. അതായത് ഒന്ന് മുതൽ അഞ്ച് വർഷം വരെയാണ്. ഒന്ന് മുതൽ അഞ്ച് വർഷം വരെ കാലയളവിനുള്ളിലാണ് നിങ്ങൾ വാടകയ്ക്ക് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എടുത്തിട്ടുള്ള ഈ ഫെയർ വാല്യൂ അല്ലെങ്കിൽ മാർക്കറ്റ് വാല്യൂ അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് ആണ് നമ്മൾ എടുക്കേണ്ടത്. ടെൻ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തോരായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രൂപ. ഓക്കെ, പിന്നീട് അതിൻ്റെ എയ്റ്റ് പെർസെൻറ്റേജ് എട്ട് ശതമാനം നമ്മൾ എടുക്കുന്നു. എട്ട് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനോടൊപ്പം തന്നെ നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഇതിനൊരു അൺവാലിഡ് എഗ്രിമെൻറ്റ്, രജിസ്റ്റർ ചെയ്യാത്തൊരു എഗ്രിമെൻറ്റ് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇരുന്നൂറ് രൂപ, കൂടാതെ ഡ്യൂപ്ലിക്കേറ്റ് നമ്മൾ ഓപ്പോസിറ്റ് പാർട്ടിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനൊരു അഞ്ഞൂറ് രൂപ. അപ്പോൾ ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് നമ്മൾ സ്റ്റാമ്പ് അടയ്ക്കേണ്ടത് എത്രയാണ്? നാല് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് സ്റ്റാമ്പ് അടയ്ക്കേണ്ടത്. ഇനി നമ്മളിതിൻ്റെ registration ഫീസ് എങ്ങനെയാണ് കാൽക്കുലേഷൻ നടത്തേണ്ടത്? അതായത് നമ്മളെടുത്തിട്ടുള്ള ഈ ടോട്ടൽ വാല്യുവേഷൻ അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. അതായത് അറുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തോരായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രൂപയാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് ശതമാനമാണ് registration ഫീസ് വരുന്നത്, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് രൂപ. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മൾ അൺവാല്യൂഡ് എഗ്രിമെൻറ്റിന് ഒരു ഇരുന്നൂറ്റി പത്ത് രൂപ, പിന്നെ ഫയലിംഗ് ഷീറ്റ് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കുന്ന ഓരോ ഫയലിംഗ് ഷീറ്റിനും പതിനഞ്ച് രൂപ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു നമ്മൾ എത്രയാണോ ഫയലിംഗ് ഷീറ്റ് അവിടെ സബ്മിറ്റ് ചെയ്തത് അതിൻ്റെ പൈസ ഇവിടെ ഏകദേശം അഞ്ഞൂറ് രൂപ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഡ്യൂപ്ലിക്കേറ്റ് നമ്മൾ ഓപ്പോസിറ്റ് പാർട്ടിക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഒരു ഡോക്യുമെൻറ്റ് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഫീസ് ഇരുന്നൂറ്റി പത്ത് രൂപ. അപ്പോൾ ടോട്ടൽ registration ഫീസ് നമ്മൾ അടവാക്കേണ്ടത് എത്രയാണ്? ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്ന് രൂപയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അഞ്ച് കൊല്ലത്തേക്ക് വരുന്ന ഒരു ബിൽഡിംഗ്, അൻപതിനായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന ഒരു ബിൽഡിങ് മാസവാടക എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്ററുപത് രൂപ വെച്ചിട്ട് ഓരോ വർഷം കൂടുമ്പോഴും അഞ്ച് ശതമാനം ഇൻക്രിമെൻ്റുള്ള ഒരു സിസ്റ്റത്തിൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് ഇരുപത്താറ് ലക്ഷത്തി എഴുപത്തോരായിരത്തി മുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്ന ഒരു രീതിയിൽ ഇത് ഈ ബിൽഡിങ് നമ്മൾ അഞ്ച് വർഷത്തേക്ക് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് എത്രയാണ്? ആറ് ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് രൂപ. ഇത്രയും രൂപ നമ്മൾ സർക്കാരിലേക്ക് അടച്ചിട്ടാണ് ഈ അഞ്ച് വർഷത്തേക്ക് ഈ ഒരു ബിൽഡിംഗ് നമ്മൾ registration നടത്തുന്നത്.